പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മല സഭയുടെ, കർമ്മല മാതാവിൻ്റെ അരുമമക്കളായ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ആണ്ടുവട്ടത്തിലെ ആറാം ഞായറാഴ്ചയാണ്. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ അവസാനത്തെ ഭാഗമാണ്. നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു, അതാണ് അതിന് കൊടുത്തിരിക്കുന്ന ശീർഷകം. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. വാസ്തവത്തിൽ അന്നത്തെ കുഷ്ഠരോഗികളുടെ അവസ്ഥ ആദ്യം നമ്മൾ ചിന്തിക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. സ്വന്തക്കാർ പോലും, സ്വന്തം കുടുംബാംഗങ്ങൾ പോലും പൂർണ്ണമായും തള്ളിപ്പറയുകയും അകറ്റി നിർത്തുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഒരു കുഷ്ഠരോഗിക്ക് അന്ന് ഉണ്ടായിരുന്നത്. ജീവിച്ചിരിക്കെ തന്നെ വീട്ടിൽ വച്ച് അന്ത്യ ശുശ്രൂഷകളൊക്കെ നടത്തി വീട്ടിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയി കുഷ്ഠരോഗികൾ മാത്രം താമസിക്കുന്ന മലയിടുക്കുകളിലോ താഴ്വാരങ്ങളിലോ ഒക്കെ കൊണ്ടുപോയി ആക്കിയിട്ട് പിന്നീട് അവർക്ക് ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരാൻ അനുവാദമില്ലാത്ത ഒരവസ്ഥയിൽ അവരെ ആക്കിയിട്ട് കുടുംബാംഗങ്ങൾ തിരിച്ചു പോരും. ജീവിച്ചിരിക്കെ തന്നെ കുടുംബവും സമൂഹവും മരിച്ചവരെ കണക്കാക്കുന്ന ഒരവസ്ഥയാണ് ഈ ദുർഭഗരായ കുഷ്ഠരോഗികൾക്കുണ്ടായിരുന്നത്. ഭയാനകമായ ഒരു രോഗം, എത്രയും പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന ഒരു രോഗം, ചികിത്സകളും വിധികളും ഒന്നും അന്ന് കണ്ടെത്തിയിട്ടില്ലാത്തിരുന്ന ഒരു കാലം. വാസ്തവത്തിൽ ജീവിച്ചിരിക്കെ തന്നെ ശരീരഭാഗങ്ങൾ അഴുത്ത് അഴുകി ഇല്ലാതായി കഷ്ണങ്ങളായി താഴെ വീഴുന്നതും പുഴുക്കളരിക്കുന്നതുമൊക്കെ നേരിൽ കാണേണ്ടി വരുന്ന അതിദുസ്സഹമായ ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ കുഷ്ഠരോഗികളുടേത്. പാപത്തിൻ്റെ പ്രതീകമായിട്ടാണ് കുഷ്ഠരോഗത്തെ അന്ന് കണ്ടിരുന്നത്. ദൈവം പോലും വെറുത്തിരുന്നു എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ദൈവം വെറുക്കുന്നവർക്ക്, ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവർക്കും കിട്ടുന്ന രോഗമാണ് ഈ കുഷ്ഠരോഗം. അപ്പം അങ്ങനെ ഏറ്റവും ഭയാനകമായ രീതിയിൽ, ഏറ്റവും അധികം വെറുക്കപ്പെടുന്ന രീതിയിൽ ഒരുവനാക്കി തീർക്കുന്ന ഈ രോഗം ബാധിച്ചാൽ സമൂഹം ഭ്രഷ്ട് കൽപ്പിക്കുകയാണ്. മറ്റവരുടെ അടുത്തേക്ക് വരാൻ പാടില്ല. ആര് അടി അകലെ അവർ നിൽക്കണം എന്നാണ് അന്നത്തെ നിയമം. അതിനിപ്പുറത്തേക്ക് വരാൻ അനുവാദമേ ഇല്ല. ജനക്കൂട്ടത്തെ കണ്ടാൽ അവർ ഓടിക്കൊള്ളണം. അശുദ്ധൻ അശുദ്ധൻ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അവർ ഓടി രക്ഷപ്പെട്ടുകൊള്ളണം, അല്ലെങ്കിൽ കല്ലെറിഞ്ഞു കൊല്ലും. ഇങ്ങനെയൊക്കെയുള്ള അതിഭയാനകമായ നിയമങ്ങളുടെയൊക്കെ കൂച്ചുവിലങ്ങിൽ കിടന്നിരുന്ന ഈ പാവപ്പെട്ട കുഷ്ഠരോഗികൾ, അത്തരത്തിലൊരുവനാണ് ഇവിടെ ഇന്നത്തെ പ്രധാന കഥാപാത്രം. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഇവിടെ ഇത് സംഭവിക്കുന്നത് കർത്താവിൻ്റെ മലയുടെ പ്രസംഗം കഴിഞ്ഞ് അവൻ താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ കുഷ്ഠരോഗി അവിടെ ഇരുന്ന് ജനക്കൂട്ടത്തിൽ നിന്ന് കുറെ മാറിയിരുന്ന് കർത്താവിൻ്റെ പ്രസംഗം കേൾക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ വാക്കുകൾ വലിയ തീക്കനൽ പോലെ അവൻ്റെ ഹൃദയത്തിൽ വന്ന് പതിച്ചു. അത് ഹൃദയത്തിൽ ഇരുന്ന് ഉരുകുകയായിരുന്നു. കത്തി ഇത് അതിൻ്റെ ആ ചൂടും ഒക്കെ അവൻ്റെ ഹൃദയത്തിൽ നിരന്തരം അനുഭവിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കത്തി എരിഞ്ഞുകൊണ്ടിരുന്ന ഒരു തീക്കനൽ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ടെന്ന വണ്ണം ആ മനുഷ്യനാകെ അസ്വസ്ഥനായിരിക്കുമ്പോഴാണ് കർത്താവ് മലയിൽ നിന്നും ഇറങ്ങി വരുന്നവൻ കാണുന്നത്. പിന്നീട് അവനൊന്നും ചിന്തിക്കുന്നില്ല, നേരെ ഓടി കർത്താവിന് മുന്നിലേക്ക് ചെല്ലുന്നു. നിയമങ്ങളും അതിൻ്റെ തടസ്സങ്ങളും ഒന്നും അവൻ ചിന്തിക്കുന്നില്ല. അവനാകെ കർത്താവിനെ മാത്രം കാണുന്നു, ചുറ്റുമുള്ള ജനക്കൂട്ടത്തെ കാണുന്നില്ല. അവരെ ആരെയും ശ്രദ്ധിക്കാതെ കർത്താവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവൻ ഓടി നേരെ കർത്താവിന് മുൻപിൽ ചെന്ന് കർത്താവിൻ്റെ മുൻപിൽ മുട്ടുകുത്തി അവിടുത്തെ ആരാധിക്കുകയാണ്. ലൂക്കോസ് സുവിശേഷം ഇതിന് പറയുന്നുണ്ട്, അവൻ ഓടിച്ചെന്ന് സാഷ്ടാംഗം വീണു കർത്താവിന് മുമ്പിൽ അവിടുത്തെ ആരാധിച്ചു. വലിയ ആരാധനാഭാവത്തോടെയാണ് ഈ മനുഷ്യൻ കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. മറ്റു വിലക്കുകളൊന്നും അവൻ കാര്യമായി എടുക്കുന്നില്ല. ആരും എന്തും പറഞ്ഞുകൊള്ളട്ടെ, എന്തും ചെയ്തു കൊള്ളട്ടെ, എനിക്ക് ഏക ആശ്രയം എൻ്റെ യേശുവാണ്. യേശുവിന് മാത്രമേ എന്നെ സുഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. വാസ്തവത്തിൽ അന്ന് മറ്റൊരു വലിയ വിശ്വാസം, ഈ രോഗം ദൈവം നൽകുന്നത് ദൈവത്തിന് മാത്രമേ സൗഖ്യമേകാനും നൽകുകയുള്ളൂ എന്ന് അവർക്ക് ഒരു ശക്തമായ വിശ്വാസമുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഈ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ നിന്നും രക്ഷ നേടുകയെന്നല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് അന്നത്തെ ആ ജനങ്ങളിടയിൽ ഉണ്ടായിരുന്ന ഒരു വലിയ വലിയ പ്രത്യാശ. ദൈവത്തിന് സുഖമാക്കാൻ കഴിയും. ഈ മനുഷ്യൻ കർത്താവിനെ കണ്ടപ്പോൾ ഉടനെ വിശ്വസിക്കുകയാണ്, എന്നെ സുഖപ്പെടുത്താൻ ഈ യേശുവിന് കഴിയും. യേശു രക്ഷകനാണെന്നോ ദൈവപുത്രനാണെന്നോ എന്തൊക്കെയായാലും ശരി, ഏതോ ഒരു അജ്ഞാതമായ അദൃശ്യമായൊരു ശക്തി അവൻ നൽകിയ പ്രചോദനമനുസരിച്ച് അവൻ കർത്താവിന് മുമ്പിൽ ചെന്ന് മുട്ടുകുത്തുകയാണ്. കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവന് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, അങ്ങ് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം എന്നെ ശുദ്ധനാക്കും എന്നൊന്നും പറയുന്നില്ല. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ അങ്ങേക്ക് എന്നെ സുഖപ്പെടുത്താൻ കഴിയും. കർത്താവിന് ശക്തിയുണ്ട്, സുഖപ്പെടുത്താൻ കഴിയും എന്ന് അവൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇവന് കർത്താവിൽ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. കർത്താവ് തന്നെ സുഖപ്പെടുത്തും എന്നുള്ള ഉറച്ച പ്രത്യാശയുണ്ടായിരുന്നു. അത് വളരെ ശക്തമായ അജീയമായ ഒരു ആരാധനാഭാവം, സ്നേഹം കർത്താവിനോടുണ്ടായിരുന്നു. വിശ്വാസത്തോടെ, പ്രത്യാശയോടെ, അതീവ ഭക്തിയോടെ, ആരാധനാ മനോഭാവത്തോടെ കർത്താവിനെ സമീപിച്ച് അവൻ ഈ പ്രത്യേകമായ കാരുണ്യം, പ്രത്യേകമായ കൃപ കർത്താവിൽ നിന്ന് നേടിയെടുക്കുകയാണ്. അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. അവിടെ ഉണ്ടായിരുന്നവരെയൊക്കെ അത്ഭുതപ്പെടുത്തിയ ഒരു വലിയ സംഭവമായിരുന്നു അത്. കർത്താവ് കൈനീട്ടി അവനെ സ്പർശിക്കുന്നു. ആറടി അകലെ നിൽക്കണം, അടുത്തേക്ക് വരരുത് എന്നുപോലെ നിയമമുണ്ടായിരുന്ന നിയമം അവനെ അകറ്റി നിർത്തിയിരുന്ന ആ മനുഷ്യനെ കർത്താവ് നേരിട്ട് കൈനീട്ടി സ്പർശിക്കുകയാണ്. ആ സ്പർശനം തന്നെ കർത്താവിൻ്റെ കാരുണ്യം എത്ര വലുതായിരുന്നുവെന്ന് എടുത്തു കാണിക്കുന്നതാണ്. അവിടത്തേക്ക് അവൻ്റെ മേൽ കരുണ തോന്നി. കർത്താവിനുണ്ടായിരുന്ന ഈ അനുമ്പ അനുകമ്പ, ഈ കാരുണ്യം അനിതര സാധാരണമായിരുന്നു. എത്രയോ തവണ ഇത് ബൈബിളിൽ തന്നെ സുവിശേഷത്തിൽ തന്നെ എടുത്തു പറയുന്നുണ്ട്. ജനക്കൂട്ടത്തിൽ കണ്ടപ്പോൾ അവിടത്തോട് അനുകമ്പ തോന്നി. കാരണം അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെയായിരുന്നു. വലിയ ജനക്കൂട്ടം കർത്താവിൻ്റെ കൂടെ അവിടുത്തെ പ്രസംഗം കേട്ടുകൊണ്ട് കൂടെയായിരുന്നു മൂന്ന് ദിവസത്തോളം. കർത്താവിന് അവരുടെ അനുകമ്പ തോന്നി. മൂന്ന് ദിവസമായി ഇവരെൻ്റെ കൂടെയാണ്, ഇവർക്ക് ഭക്ഷിക്കുവാനൊന്നുമില്ല, ഇവർ പറഞ്ഞു വിട്ടാൽ വഴി തളർന്നു പോകും. അവിടത്തേക്ക് അനുകമ്പ തോന്നുന്നു. അപ്പോൾ എല്ലാ വിവരങ്ങളും ശേഖരിച്ചെന്ന വണ്ണം അറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ആ മനുഷ്യ അവരോട് അനുകമ്പ കാണിച്ചതുപോലെ ഈ മനുഷ്യനോടും അവൻ്റെ ദുരവസ്ഥ, അവൻ്റെ പ്രയാസം, അവൻ്റെ നിരാശപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, അവൻ ജീവിക്കുവാൻ പോലും പ്രത്യാശ നഷ്ടപ്പെടുത്തി കളയുന്ന രീതിയിലുള്ള സമൂഹത്തിൽ തിരസ്കരണം, ഇതൊക്കെ അനുഭവിക്കുന്ന അവൻ്റെ ആ അവസ്ഥ കർത്താവ് പൂർണ്ണമായി മനസ്സിലാക്കി അവിടത്തേക്ക് അനുകമ്പ തോന്നുന്നു. അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. അപ്പോൾ കർത്ത അവൻ്റെ വിശ്വാസം ശക്തമായിരുന്നു, പ്രത്യാശ ശക്തമായിരുന്നു. തികച്ചും ശക്തമായ ആരാധനാ മനോഭാവത്തോടെ അവിടുത്തെ തിരുമുമ്പിൽ വന്ന് സ്വയം സമർപ്പിച്ചു, മുട്ടുകുത്തി നിന്ന് കേണപേക്ഷിച്ചു. അവൻ്റെ അപേക്ഷ കേൾക്കപ്പെട്ടു. അവൻ തൽക്ഷണം ശുദ്ധി പ്രാപിക്കുകയും ചെയ്തു. യേശു അവനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു. ഈ കർശനമായി താക്കീത് എന്തായിരുന്നു? കർശനമായി താക്കീത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. കൂടുതൽ ആഴമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒന്നിതാണ്, മേലിൽ നീ പാപം ചെയ്യരുത്. അതാണ് കർശനമായ താക്കീതായി കർത്താവ് നൽകുന്നത്. അവിടെ തളർവാദം പിടിപെട്ട് മുപ്പത്തിയെട്ട് വർഷം കിടന്നിരുന്ന ആ മനുഷ്യനെ സുഖപ്പെടുത്തി. അതിനുശേഷം കർത്താവ് പറയുന്നത്, സമാധാനത്തിൽ പോയിക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുത്, ഇതിനേക്കാൾ വഷളായതൊന്നും നിനക്ക് സംഭവിക്കാതിരിക്കാൻ നീ മേലിൽ പാപം ചെയ്യരുത്. അപ്പോൾ പാപം ചെയ്താൽ വീണ്ടും ഈ അവസ്ഥ തിരികെ വരും എന്നുള്ള മുന്നറിയിപ്പ് ആ തളർവാദ രോഗിക്ക് കൊടുത്തതുപോലെ ഇവിടെയും കർത്താവ് വളരെ ശക്തമായ താക്കീത്, മുന്നറിയിപ്പ് നൽകുകയാണ്. മേലിൽ പാപം ചെയ്യരുത്, നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്. അവന്ന് പറഞ്ഞ മറ്റൊരു വലിയ കാര്യം ഇതാണ്, ഇതേപ്പറ്റി ആരോടും ഒന്നും പറയും. എന്തുകൊണ്ടാണ് ഇതേപ്പറ്റി ഒന്നും ആരോടും പറയരുതെന്ന് കർത്താവ് പറഞ്ഞത്? അതേക്കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്, ഇവനൊരു തരം അഹംഭാവം, അഹങ്കാരം ജനിച്ചെന്ന് ഇരിക്കാം. കാരണം ഞാൻ പ്രത്യേകമായ ആനുകൂല്യം നേടിയവനാണ്, കർത്താവിൻ്റെ പ്രത്യേകമായ ശ്രദ്ധ നേടിയവനാണ്, സൗഖ്യം കിട്ടിയവനാണ്, പ്രത്യേകമായ രീതിയിൽ മറ്റുള്ളവരെക്കാൾ ആദരിക്കപ്പെടേണ്ടവനാണ്, അംഗീകരിക്കപ്പെടേണ്ടവനാണ് എന്നിങ്ങനെയൊക്കെയുള്ള മാനസികമായ അഹന്തയുടെ ചിന്ത അവൻ്റെ മനസ്സിലേക്ക് കടന്നു വരാം. അതുകൊണ്ട് പറയുന്നത്, നിനക്ക് വേണ്ടി നീ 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 നിന്നിൽ എന്ത് സംഭവിച്ചു എന്നത് നീ ആരോടും പറയാൻ പോകണ്ട. പക്ഷേ മറ്റൊരു കാര്യം ചെയ്യാം, യേശു നിനക്ക് വേണ്ടി എന്ത് ചെയ്തു, യേശു ആരാണ്, യേശുവിൻ്റെ അനുകമ്പ എന്താണ്, അതൊക്കെ പറയാം. പക്ഷേ നിന്നെക്കുറിച്ചും നിനക്ക് കിട്ടിയ നന്മയെക്കുറിച്ചും നിനക്കുണ്ടായ ശ്രേഷ്ഠമായ ഒരു പദവിയെക്കുറിച്ചും ഒന്നും നീ ശബ്ദിച്ചു പോകരുത്. അതാണ് താക്കീത് പറഞ്ഞയച്ചു, നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്.
എന്നാൽ അവൻ പോയി പുരോഹിതന് എന്നാൽ പോയി പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. മോശയുടെ കൽപ്പന അനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണത്തിന് കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. ഇവിടെ ഈ സൗഖ്യം കിട്ടിയ ദൈവത്തിൽ നിന്നാണ് എന്ന് ജനമറിയണം. ജനങ്ങളറിയാൻ പോകുന്നത് പുരോഹിതന് സാക്ഷ്യം നൽകുമ്പോഴാണ്. പുരോഹിതന് മുമ്പിൽ ചെന്ന് കാഴ്ചവസ്തുക്കൾ സമർപ്പിക്കുക, ഇത് നിയമമനുസരിച്ചുള്ള മറ്റ് ശുദ്ധീകരണത്തിൻ്റെ കട കടമകളെല്ലാം ചെയ്യുക. വൈദികൻ, ഒരു പുരോഹിതൻ നിന്നെ നിന്നെ ശുദ്ധനായി മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയട്ടെ, അതോടെ നീ ശുദ്ധനായി തീരും, സമൂഹത്തിൽ അംഗീകാരം ഉള്ളവനായിട്ട് തീരും. ഇത് പ്രസിദ്ധമാക്കുവാൻ തുടങ്ങി. തന്മൂലം പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല. ഇതാണ് ഒരു പ്രത്യേകമായ കാര്യം. ഇവൻ കർത്താവിന് പറഞ്ഞിരുന്ന കാര്യം അനുസരിക്കാതെ പുറത്തുപോയി എല്ലാ കാര്യങ്ങളും ജനങ്ങളോട് പ്രഘോഷിക്കുവാൻ തുടങ്ങിയപ്പോൾ ജനങ്ങൾ കൂട്ടം കൂട്ടമായി അവിടുത്തെ കാണുവാൻ വന്നു തുടങ്ങി. അനിയന്ത്രിതമായ ജനക്കൂട്ടം വന്നുകൂടുവാൻ തുടങ്ങി. അതുകൊണ്ട് അവിടത്തേക്ക് അവിടെ നിൽക്കാൻ സാധിക്കാതെ പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല. ഒരുപക്ഷെ ആ പട്ടണത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് വളരെയധികം നന്മ, സൗഖ്യം, ശാന്തി, പിശാചുബാധയിൽ നിന്ന് മോചനം ഇതൊക്കെ ലഭിക്കാമായിരുന്നു. പക്ഷെ അതൊക്കെ അസാധ്യമാക്കി തീർത്തു ഈ മകൻ്റെ അനുസരണക്കേട് മൂലം. ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ നന്മ ചെയ്യുവാൻ സാധിക്കുക. എന്നാൽ ഇവിടെ ഒരു കാര്യം, കർത്താവിൻ്റെ അനുകമ്പ പ്രത്യേക ശ്രദ്ധേയമാണ്. കർത്താവ് ദൈവികമായ ശക്തി പ്രത്യേകം ശ്രദ്ധേയമാണ്. അവിടുത്തെ സമീപിച്ചാൽ സ്നേഹത്തോടെ, പ്രത്യാശയോടെ, വിശ്വാസത്തോടെ, ആരാധനാഭാവത്തോടെ അവിടുത്തെ സമീപിച്ചാൽ സൗഖ്യം ലഭിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് അങ്ങ് തിരുക്കുമാരനിലൂടെ ലഭിക്കാവുന്ന എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും പ്രാപിക്കുന്നതിന് അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കുഷ്ഠരോഗത്തേക്കാൾ ഹീനവും മ്ലേച്ഛവുമായ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങൾ മോചിപ്പിക്കുവാൻ യേശുവിന് മാത്രമേ സാധിക്കൂ എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, യേശുവിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട്, ആരാധനാ മനോഭാവത്തോടെ അവിടുത്തെ സമീപിക്കുവാൻ മാതാവേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രത്യേകം മധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.